കിഡ്സിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണവും ലോൺ വിതരണവും സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രകൃതിയെ പരിപാലിക്കുക, ഭാവിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് എറണാകുളം, തൃശൂർ ജില്ലകളിൽ പല സ്ഥലത്തായി കിഡ്സിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. കിഡ്സിൽ സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ കേന്ദ്രതല ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ സ്റ്റേഷൻ എസ്ഐ ടി.ഐ. ജെയ്സൺ നിർവഹിച്ചു.
കിഡ്സിലെ മറ്റു സഹപ്രവർത്തകരെ, ആദരം ഏറ്റുവാങ്ങിയ ബഹുമാനപ്പെട്ട മാഡം, മറ്റു സുഹൃത്തുക്കളെ, കിഡ്സിന്റെ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് അവിടെ നമ്മൾ ചടങ്ങുകൾ കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടുള്ള ചെടി നടലാണ്. നമ്മൾ നടുന്ന ചെടി നമ്മളത് വളർത്തി വലുതാക്കി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. നടുക മാത്രമല്ല, വളർത്തി വലുതാക്കി അതിൽ നിന്നൊരു ഫലം അനുഭവിക്കുമ്പോഴാണ് നമ്മളെ വെച്ചതിന്റെ സംതൃപ്തി നമുക്ക് ലഭിക്കുക. എന്തായാലും കിഡ്സിൽ വെക്കുന്ന മരം ഞാൻ എന്തായാലും ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ വന്ന് നോക്കും, വരുമ്പോഴും നോക്കാറുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, അന്ന് മാർപ്പാപ്പ ഡൽഹി കത്തീഡ്രൽ വിസിറ്റ് ചെയ്ത സമയത്ത് അവിടെ ഒരു മരം വെച്ചിരുന്നു. ആ മരം ഇന്നും അവർ കെട്ടി സംരക്ഷിച്ചുകൊണ്ട്, ആ ഒരു മരം ഒരു ഇലച്ചെടിയാണ്, പക്ഷേ ഇന്നും അത് അത് മാർപ്പാപ്പ വെച്ചതുകൊണ്ട് ആ മാർപ്പാപ്പയുടെ പേരിൽ അറിയപ്പെടുന്നൊരു മരമാണത്. അതുപോലെ നമ്മൾ വെക്കുന്ന മരം എന്തായാലും കിഡ്സിൽ ഞാൻ ഉള്ളിടത്തോളം കാലം വന്ന് നോക്കും. ഏതെങ്കിലും വഴിക്ക് പോകുമ്പോൾ ഈ മരം ഉണ്ടോ എന്ന് ഞാൻ നോക്കും.
സാറിന്റെ പേരിൽ അറിയപ്പെടും.
അറിയപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടു കൂടിയിട്ട് ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കിഡ്സ് ഒരുക്കിയ ഈ ചെടി നടൽ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു.
കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു.
ുള്ള ഗ്രോ ബാഗിലാണ് നമ്മൾ ഇന്ന് ഈ ചെടി നടുന്നത്. ആ ചെടിയിലെ പ്രത്യേകതയും ഇന്ന് നമ്മൾ 2500-ഓളം തൈകൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കയറിന്റെ തന്നെ ചകിരി കൊണ്ട് ഡൈ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിലാണ് ഈ ഒരു ചെടി കൊടുക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ഒരിക്കലും ഒരു ബാധ്യതയായിട്ട് മാറുന്നില്ല. ഇത് നേരെ നട്ടാൽ ഇത് നമുക്ക് വലുതായി കഴിയുമ്പോൾ താഴേക്ക് കുഴിച്ചിടാവുന്ന സംവിധാനത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ വളരും എന്നുള്ളൊരു ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ്.
കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഫോറം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ജലി സൈറസിനെ ആദരിച്ചു. ലോൺ വിതരണോദ്ഘാടനം കൊടുങ്ങല്ലൂർ ഫെഡറൽ ബാങ്ക് മാനേജർ വഹീദ ബീഗം നിർവഹിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ബിയോൺ തോമസ് കോണത്ത്, ഫാദർ എബിനേസർ ആന്റണി എന്നിവർ സംസാരിച്ചു. ഗാന്ധിയൻ കളക്റ്റീവ് വൈസ് ചെയർമാൻ ഇസാബിൻ അബ്ദുൾ കരീം പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം നൽകി. കൊടുങ്ങല്ലൂർ federal bank agriculture officer Sandeep bank agriculture സ്കീമിനെ കുറിച്ച് സംസാരിച്ചു. ഷേർലി മൈക്കിൾ സ്വാഗതവും ശ്രീമതി ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. 2500-ഓളം വൃക്ഷത്തൈകളാണ് വിവിധ പ്രദേശങ്ങളിലായി വിതരണം ചെയ്തത്. കിഡ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എസ്എച്ച്ജികളുടെ 31 ജെഎൽജി ആക്ടിവിറ്റി ഗ്രൂപ്പുകൾക്ക് ഫെഡറൽ ബാങ്കിൽ നിന്നും 70 ലക്ഷം രൂപ സംരംഭങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിനായി വിതരണം ചെയ്തു.
കൊടുങ്ങല്ലൂർ വഴി മേത്തല പഞ്ചായത്തിലെ കോട്ടയിലെത്തുമ്പോൾ 1 കോടി എന്നുള്ളത് 1 ലക്ഷമായി ചുരുങ്ങുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ വികസനത്തിന്റെ ഭാഗമായുള്ള പ്രൊജക്ടുകളിൽ പലതിലും സംഭവിച്ചത് എന്നുള്ളത് കൊണ്ട് ആ അധികാരത്തിന്റെ വികേന്ദ്രീകരണം നടത്തി ഗ്രാമപഞ്ചായത്തുകളിൽ നമ്മുടെ വീട്ടുമുറ്റത്തെ ഭരണകൂടം നമ്മുടെ കൂടി അഭിപ്രായത്തോടെ അത് നിർവഹിക്കട്ടെ എന്നുള്ള നിലക്കാണ് പഞ്ചായത്തി രാജ് നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തിന് ശേഷം കുറേയേറെ പ്രവർത്തനങ്ങൾ ആ നിലയിലൊക്കെ ആദ്യഘട്ടങ്ങളിൽ ഭംഗിയായി നടന്നു. പിന്നീട് വീണ്ടും പണ്ട് സംസ്ഥാന തലത്തിലുള്ള ദേശീയ കോൺട്രാക്ടർമാരായിരുന്നുവെങ്കിൽ ഇപ്പോൾ പഞ്ചായത്ത് തലത്തിലുള്ള കോൺട്രാക്ടർമാരാൽ അത് നിയന്ത്രിക്കപ്പെടുകയും അതിന് വശപ്പെടുന്ന ഭരണസമിതികൾ അങ്ങനെ വശപ്പെട്ടു കൊടുക്കുകയും ചിലർ അവരുമായി യുദ്ധം ചെയ്യുകയും അങ്ങനെ നമ്മുടെ പരിസ്ഥിതി ഉൾപ്പെടെയുള്ള നമ്മുടെ നാട്ടിൽ നടക്കേണ്ട, നമ്മുടെ വീട്ടുമുറ്റത്ത് നടക്കേണ്ട വികസന പ്രക്രിയ കുറെ കൂടി ജനാധിപത്യപരമായി മാറുകയും ചെയ്യുന്നു.